ഹലോ, അസ്സലാമു അലൈക്കും. Green Village Exotic Farm Storyയുടെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് കുറച്ച് പേരക്ക തൈകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ കുറഞ്ഞ വിലയുടെ തൈകളാണ് കേട്ടോ. ഒരു നൂറ് രൂപ തൈകൾക്കുള്ളൂ. ഇത് കണ്ടോ, നല്ല പ്ലാന്റാണ്. കണ്ടോ, അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇതിനൊക്കെ നൂറ് രൂപ കേട്ടോ വരുന്നത്. പിന്നെ നമ്മളിതാക്കുന്ന കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ, കുറച്ചായിട്ടുള്ളൂ ഇത് ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഒരു മാസം അങ്ങനെ ആവുന്നുള്ളൂ. അതൊക്കെ ആ ചെറിയ കവറിലായിട്ടാണ്. അതൊക്കെ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ നല്ല ഗ്രോത്തായി പെട്ടെന്ന് തന്നെ കായകളുണ്ടാവും. പിന്നെ അതുപോലതാ ഇത് വരുന്നത് കാജ, കാജയുടെ തൈയാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് എത്രങ്ങാനും ഉഷാറുണ്ടാക്കി നല്ല അടിപൊളി തൈകളാണ്. അത് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയതിൽ കായ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ പെട്ടെന്ന് കായകൾ വരുന്നുണ്ട്. ഇത് വരുന്നത് മാധുരി. ഇതൊക്കെ കണ്ടോ, ഇതിലൊക്കെ കായ ഇതാ ഇത്രങ്ങാനായിട്ടുണ്ട്. ഈ ഈ തൈയിലേ നൂറ് രൂപയുടെ തൈയാണ്. കണ്ടോ, ഇതിലൊക്കെ ഇതാ ഫ്ലവറും കാര്യമൊക്കെ ആയിട്ടുണ്ട്. ഒക്കെ ഇതാ നല്ല തൈകൾ. ഇതിവിടുന്ന് കൊണ്ടുപോയി കസ്റ്റമർക്കൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതാണ് ഈ പേരക്കൊക്കെ. ഇതൊക്കെ നല്ലോണം കായ ഉണ്ടായി, നിറയെ കായ ഉണ്ടായിട്ടുണ്ടെന്ന് കസ്റ്റമർമാരടുത്ത് പറഞ്ഞത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റാന്ന് പറഞ്ഞു. അപ്പോൾ ആവശ്യക്കാരൊക്കെ വാങ്ങി വെക്കുക. പേരയുടെ വെറൈറ്റീസ് വീട്ടിൽ വെക്കാൻ ആഗ്രഹമുള്ളവർ. ഇത് വരുന്നത് ലളിത്ത്. ഇത് നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതിനൊക്കെ വെറും നൂറ് രൂപയെ തൈകൾക്കുള്ളൂ കേട്ടോ. പിന്നെ തായ് സെവൻ, തായ് സെവൻ്റെ തൈ ഉണ്ടോ, പെട്ടെന്ന് ഇരുപത്തേഴ് നല്ല തൈകൾ. ഇതൊക്കെ ഒരുപാട് കായയും ഫ്ലവറൊക്കെ ഉള്ളതുണ്ട്. അതിനെയൊക്കെ നമുക്ക് സെയിലായതാണ്. ഇതൊക്കെ നൂറ് രൂപ വരുന്ന തൈകളാണ് കേട്ടോ. നൂറ് രൂപ വരുന്ന ഒരുപാട് തൈകളുണ്ട്. വേറൊരു വെറൈറ്റി കേട്ടോ, pong four പേര. ഇത് ഐസ്ക്രീം പേരാന്ന് പറയട്ടെ ഇതിന്. ഇതും നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഇതിൻ്റെ തൈകൾ. പിന്നെ റേറ്റ് വരുന്നത് മുന്നൂറ്റൻപത് രൂപയാണ്. ഇതൊക്കെ നല്ല തൈകളാണ് കേട്ടോ. എല്ലാം നല്ല തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ തൈ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഗ്രീൻ വില്ലേജിലേക്ക് വന്നോളിട്ടോ. Pong four redjervi, red ജെർവിയുടെ തൈയാണ് കേട്ടോ ഇത്. എല്ലാവരും ചോദിക്കുന്നൊരു പ്ലാന്റാണ് റെഡ് ജെർവി. റെഡ് ജെർവിൻ്റെ തൈകൾ നമുക്ക് സ്റ്റോക്കുണ്ട്. നല്ല തൈകളാണ് കേട്ടോ എല്ലാം.
നല്ല നന്നായിട്ട് ഇതായിട്ടുണ്ട്. എല്ലാം നല്ല തൈകളാണ്. ഇത് റെഡ് ജെർവിക്ക് റേറ്റ് വരുന്ന മുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് റെഡുണ്ട് വൈറ്റും ഉണ്ട്. അപ്പം പേരയുടെ കളക്ഷനൊക്കെ ആഗ്രഹമുള്ളവർ പോന്നോളി നമ്മളെ നഴ്സറിയിലേക്ക്. ഒരുപാട് വെറൈറ്റി പേരയുടെ തൈകളുണ്ട് കേട്ടോ. ഇത് വരുന്നത് വൈറ്റ് ഡയമണ്ട് പേര കേട്ടോ. ഇതാ കായൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഡയമണ്ട് നല്ല പേരയ്ക്കൊരു ടേസ്റ്റുള്ള പേരക്കാണ്. വൈറ്റ് ഡയമണ്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള പേരാണ്. അപ്പം വൈറ്റ് ഡയമണ്ടിൻ്റെ തൈകൾ ആവശ്യക്കാർ വന്നോളിട്ടോ. ഇതാണ് വരുന്നത്. നമ്മുടെ അടുത്ത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. വരുന്നത് പേരയുടെ തൈയാണ്. ഇത് പച്ചയിലും മധുരമുള്ള പേരാണ് കേട്ടോ. നമുക്ക് കഴിക്കാൻ പച്ചക്കും പറിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല പേരാണ് തായ് സ്വീറ്റ്. അപ്പോൾ ഇതിൻ്റെ നല്ല അടിപൊളി തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തൈകളാണ് ഒക്കെ. ഇതിൽ ഫ്ലവർ ചെയ്തതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് സെയിലായിപ്പോയി. അതൊക്കെ നല്ലോണം ഗ്രോത്ത് ഉണ്ട്. നല്ല തൈകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പേരാണ് തായ് സ്വീറ്റ്. പേരിൽ തന്നെ മധുരമുള്ളൊരു പേരാണ് തായ് സ്വീറ്റ്. ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യട്ടോ. നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. പ്ലാന്റ് നല്ല അടിപൊളി പ്ലാന്റ്. ഇത് വരുന്നത് കെ ജി പേരാണ് കേട്ടോ. കെ ജി പേരയുടെ തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പാൻ ഗുവ സീഡ്ലെസ് ആണ്. reddiamond എന്ന് പറയുന്ന പേര്. ഫ്ലവർ ചെയ്തിട്ടുണ്ട്, കായ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ട്. ബുഷായ പ്ലാന്റ് ഉണ്ട്. അധികം ഹൈറ്റൊന്നും ആവാത്തത് നല്ല പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. ഇത് വരുന്നത് റെഡ് ആപ്പിൾ ഗുവാണ് കേട്ടോ. നല്ല പ്ലാന്റ് ഉണ്ട്. നമുക്കിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നല്ല ഇതിലൊക്കെ കായ വന്നിട്ടുണ്ട്. ഒക്കെ കായ വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തീരുന്ന പേരാണ് കേട്ടോ റെഡ് ആപ്പിൾ ഗുവ. വരുന്നതിനേക്കാളും വേഗം സ്റ്റോക്ക് ചെയ്യുന്നൊരു പേരാണിത്. ഇതിപ്പോൾ വന്നതേ ഉള്ളൂ. തായ് സെവനാണ് കേട്ടോ. തായ് സെവൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറാണ്. ഇതാ ഫ്ലവർ ചെയ്ത് കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നൂറ് രൂപയുടെ തയ്യാണ് നേരത്തെ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നൂറിൻ്റെതും ഇരുന്നൂറിൻ്റെതും അടുത്തിപ്പോൾ സ്റ്റോക്കുണ്ട്.
പക്ഷെ നല്ല തൈകളാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ ഉള്ളൂ. ഇതൊക്കെ ഉണ്ടോ, ഇതിന് ഇരുന്നൂറ് രൂപയാണ് തൈക്ക് വരുന്നത് കേട്ടോ. ഇത് വരുന്ന അർക്കാക്കിരണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത്യാവശ്യം മധുരമുണ്ട്, സീഡും അധികമില്ല. നല്ല പേരാണ്. ഒരുപാട് വലുതാവുന്നില്ല കായ, എന്നാലും അത്യാവശ്യം കഴിക്കാനുണ്ടാനും അങ്ങനത്തേതാണ് കേട്ടോ അർക്കാക്കിരൺ. ഇതാ നല്ല ബുഷായ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന തൈകളാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതിനൊക്കെ നമുക്ക് കായ പിടിച്ചതുണ്ട്, ഫ്ലവർ ചെയ്തതുണ്ട്. ഇതാ ഇതിലൊക്കെ ഉണ്ട് കായ. നൂറ്റൻപത് രൂപ കൊടുത്താൽ നമുക്ക് കായനോടെ കിട്ടും. നല്ല പ്ലാന്റാണ്. വി എൻ ആർ കായുണ്ട്, ഫ്ലവറിങ് ഉണ്ട്. ഇത് നമ്മളിതാ ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. നമ്മളിതിപ്പോൾ എടുത്ത് വെച്ചതാണ്. കൂടുതലും നല്ലത് വെച്ചിട്ട് ഇത് പോണത്തെ പ്ലാന്റ് ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അത്രയും ഉഷാറായി പെട്ടെന്ന് തന്നെ. അപ്പോൾ പിന്നെ നമുക്ക് ഇതൊക്കെ ഈ കവറ് മാറ്റി അങ്ങോട്ട് സെറ്റ് ചെയ്താൽ പെട്ടെന്നാവും. ഇത് വി എൻ ആർ ഉള്ള വൈറ്റ് വരുന്നതാണ് കേട്ടോ വി എൻ ആർ. അപ്പോൾ ഇതിൻ്റെ തൈക്ക് നമുക്ക് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ പുതിയത് പെട്ടെന്ന് തന്നെ വന്നതാണ്. അപ്പോൾ ഇത് കവറ് മാറ്റി നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ടാൽ പെട്ടെന്ന് ആവും. അതിന് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. ലളിത് ലളിത് ഞാൻ നൂറ് രൂപേൻ്റെ തൈ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു പേരൊക്കെ എത്ര കായകളുള്ളത് നോക്കിയാ. ചെറിയ തൈകളാണ്, നൂറ്റൻപത് രൂപയുള്ള തൈക്ക്. ഇതിലൊക്കെ കായ കണ്ടില്ലേ? പെട്ടെന്ന് തന്നെ കായകൾ ഉണ്ടാവണമെങ്കിൽ ഇതുപോലുള്ള തൈകൾ വാങ്ങി വെച്ചാൽ മതി കേട്ടോ. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതൊക്കെ ചട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത പോലെ നമുക്ക് ബുഷാക്കി നിർത്താൻ പറ്റുന്ന തൈകളാണിതൊക്കെ. വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് നൂറ്റൻപത്, ഇരുന്നൂറ്, മുന്നൂറ്റൻപത് റേറ്റിലാണ് വരുന്നത് കേട്ടോ. നൂറ് രൂപയുടെ തൈകളുണ്ട്. പിങ്ക് പേര നിറയെ ഫ്ലവറുണ്ട്, അതുപോലെ നിറയെ കായ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റൻപത് രൂപയുള്ളൂ കേട്ടോ. ഇതാ നോക്കി, നല്ല അടിപൊളി തൈകളാണ്. ചെറിയ ബുഷ് ചെറിയത് നമുക്ക് ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല തൈകൾ, നമുക്ക് എപ്പോഴും നല്ല ഇതിൽ കൊണ്ടെടുക്കാൻ പറ്റുന്ന തൈകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊരു കായ അത്യാവശ്യം ഒരു അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാമൊക്കെ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെ വെയിറ്റ് നോക്കിയതാണ് പറഞ്ഞത്. അപ്പം അതിലും കൂടുതലൊക്കെ വരും. ഇവിടെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ ഉള്ള തൈകളല്ലേ ഉണ്ട്, അതൊക്കെ നല്ല തൈകളാണ്. ഇത് നൂറ്റൻപതിൻ്റെതുണ്ട്, ഇരുന്നൂറിൻ്റെതുണ്ട്, തൊള്ളായിരത്തിൻ്റെതുണ്ട്. ഇത് വരുന്നത് സ്ട്രോബെറി പേരാണ് കേട്ടോ. നല്ല ബുഷായ പ്ലാന്റ് ആണ്. യെല്ലോ സ്ട്രോബെറി പേർ.
ഇതിൻ്റെ തൈകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര? ഇരുന്നൂറ് രൂപ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് വരുന്നത് കണ്ടോ, വെരിഗേറ്റഡ് പേര. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. നമ്മളെ വീട്ടിലൊക്കെ ഒരു എന്താ പറയുക, ഒരു ഷോക്ക് വേണ്ടിയിട്ടും പിന്നെ പേരയുടെ കളക്ഷന് വേണ്ടിയിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്നൊരു പേരാണല്ലേ വെരിഗേറ്റഡ്. അതിൻ്റെ തൈ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. പിന്നെ വരുന്നത് ഈജിപ്ത്യൻ ഗുവ ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് ഈജിപ്ത്യൻ ഗുവ. ഇതാ ഇതാണ് ഈജിപ്ത്യൻ ഗുവ. ഇതിൻ്റെ തൈ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. നല്ല തൈകളാണ് കേട്ടോ ഒക്കെ ഉള്ളത്. പിന്നെ വരുന്നത് മുന്തിരിപ്പേരാണ് കേട്ടോ. മുന്തിരിപ്പേർ നിറയെ കാണാൻ സ്ട്രോബെറി പേരൊക്കെ പോലെ തന്നെ ചെറിയ പേരാണ് ഉണ്ടാവുക. ഒരു ചെറിയ പുളിയോട് കൂടിയുള്ള ടേസ്റ്റാണ്. നിറയെ കായ ഉണ്ടാവും. ഇത് നമ്മൾ ചെറിയ തൈകളാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപേൻ്റെ തൈകളാണ് കേട്ടോ നമുക്ക് സ്റ്റോക്കുള്ളത്. മുന്തിരിപ്പേര ഇതൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഹലോ, പിന്നെ ഇത് വരുന്നത് ബ്ലാക്ക് ഡയമണ്ട് ആണ് കേട്ടോ. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. സ്റ്റെപ്പൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് ഗ്രോത്ത് ഉണ്ട്. ഇതാ ഇതൊക്കെ ഉണ്ടോ, ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോയവർക്കൊക്കെ പിന്നെ ബ്ലാക്ക് ഡയമണ്ടൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെയൊക്കെ ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരാം കേട്ടോ. വീഡിയോയിൽ കാണിച്ചു തരാം.